ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇത് മാർച്ച് മാസം സകല കാര്യമധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാസമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഔസേപ്പിതാവിൻ്റെ പ്രാധാന്യവും നമ്മൾ കഴിഞ്ഞ പങ്കുവയ്ക്കലുകളിൽ കണ്ടതാണ്. ഇത് ഔസേപ്പിതാവിൻ്റെ കാലഘട്ടമാണ്. ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചാൽ എവിടെ പ്രാർത്ഥിച്ചിട്ടും നടക്കാത്തതൊക്കെ ഔസേപ്പിൻ്റെ പക്കൽ പോയാൽ നടക്കുമെന്നാണ് ആവിലായിലെ അമ്മ ത്രേസ്യ പറഞ്ഞിട്ടുള്ളത്. ഔസേപ്പിൻ്റെ അടുത്ത് പോയിട്ട് ആരും നിരാശപ്പെടേണ്ട വന്നിട്ടില്ല എന്ന്. മാർച്ച് പത്തൊമ്പതാം തീയതിയാണല്ലോ ഔസേപ്പിതാവിൻ്റെ തിരുനാളായി ആഘോഷിക്കുന്നത്. മാർച്ച് പത്തൊമ്പതിന് മുൻപ് ഒൻപത് പ്രഭാതങ്ങളിൽ ഔസേപ്പിതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് ചൊല്ലുവാനുള്ള ഒരു പ്രാർത്ഥനയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ പ്രാർത്ഥന ഔസേപ്പിതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമമെന്നും ഇതിൽ പറയുന്നുണ്ട്. പ്രാർത്ഥന ഞാൻ വായിക്കാം. വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള പുരാതനമായൊരു പ്രാർത്ഥനയാണിത്. ഓ വിശുദ്ധനായ ഔസേപ്പിതാവേ, ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ അങ്ങയുടെ സംരക്ഷണവും ഏറ്റവും മഹനീയവും ശക്തവും യോഗ്യവുമാണല്ലോ. ഞങ്ങളുടെ എല്ലാവിധ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും അങ്ങയിൽ അർപ്പിക്കുന്നു. ഓ വിശുദ്ധനായ ഔസേപ്പിതാവേ, അങ്ങയുടെ ശക്തിമത്തായ മാധ്യസ്ഥം വഴി എന്നെ സഹായിക്കണമേ. അങ്ങയുടെ വളർത്തുപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിലൂടെ എല്ലാവിധ ആത്മീയ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. അങ്ങനെ അവിടുത്തെ സ്വർഗീയ ശക്തിക്കു കീഴിലാക്കപ്പെടുമ്പോൾ അങ്ങയോടുള്ള നന്ദിയും അങ്ങയോടുള്ള സ്തുതിയും എന്നിൽ നിറയുമാറാകട്ടെ. ഓ വിശുദ്ധനായ ഔസേപ്പിതാവേ, അങ്ങയുടെ കൈകളിൽ ഉണർന്നിരുന്ന് അങ്ങയോടും ഈശോയോടും ധ്യാനിക്കുമ്പോൾ എനിക്കൊരിക്കലും തളർച്ചയുണ്ടാകുന്നില്ല. അങ്ങയുടെ ഹൃദയത്തിനരികിൽ കർത്താവായവൻ വിശ്രമിക്കുമ്പോൾ അങ്ങയെ സമീപിക്കുവാൻ ഞാൻ ഭയപ്പെടുന്നില്ല. എനിക്ക് വേണ്ടി ഈശോയോട് നിർബന്ധിക്കുക. എനിക്ക് വേണ്ടി അങ്ങ് അവിടുത്തെ ശിരസിൽ ചുംബിക്കുക. എൻ്റെ മരണം നേരത്ത് ആ ചുംബനം എനിക്ക് തിരിച്ചു തരുവാൻ പറയുക. വിശുദ്ധനായ ഔസേപ്പിതാവേ, വിടുതി കൊള്ളുന്ന ആത്മാക്കളുടെ പരിപാലകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈ പ്രാർത്ഥന കണ്ടെടുത്തപ്പോൾ അതിനോടൊപ്പം കുറച്ച് വിവരങ്ങൾ കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ അമ്പതാം വർഷത്തിലാണ് ഈ പ്രാർത്ഥന രൂപം കൊണ്ടതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ ചാൾസ് ചക്രവർത്തി യുദ്ധത്തിന് പോകുന്ന വേളയിൽ മാർപ്പാപ്പ ഈ പ്രാർത്ഥന അയച്ചു കൊടുത്തിരുന്നു. ഈ പ്രാർത്ഥന വായിക്കുകയോ കേൾക്കുകയോ മനസ്സിൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നവർക്ക് ആകസ്മിക മരണം സംഭവിക്കുകയില്ല. അവർ വള്ളത്തിൽ മുങ്ങി മരിക്കുകയോ വിഷം തീണ്ടി മരിക്കുകയോ ചെയ്യുകയില്ല. അവർ ശത്രുവിൻ്റെ കൈകളിൽ പെടുകയോ തീയിൽ ദഹിക്കപ്പെടുകയോ ചെയ്യുകയില്ല. അവർ യുദ്ധത്തിൽ ആധിപത്യം സ്ഥാപിക്കും. ഇങ്ങനെ ഒരു വിവരം കൂടി ഈ പ്രാർത്ഥനയോടൊപ്പം ഉണ്ടായിരുന്നത്രേ. പിന്നീട് എഴുതി വച്ചിരിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കായി ഈ പ്രാർത്ഥന ഒൻപത് പ്രഭാതങ്ങളിൽ ചൊല്ലുക. ഈ പ്രാർത്ഥന വിഫലമായിട്ടുള്ളതായി കേട്ടിട്ടേയില്ല. നിങ്ങൾ ചെയ്യേണ്ടത്, ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു കിട്ടുവാൻ വിശുദ്ധ യൗസേപ്പിതാവിനെ വണങ്ങുന്ന നിങ്ങൾ ചെയ്യേണ്ടതെന്താണ്? അവ മൂന്നും താഴെ പറയുന്നു. ഒന്ന്, വിശുദ്ധ ഔസേപ്പിതാവിനുള്ള നിങ്ങളുടെ അപേക്ഷകൾ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുക. കഴിയുന്നതും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുക. അൾത്താരയിലോ ഔസേപ്പിതാവിൻ്റെ പേരിലുള്ള പള്ളിയിലോ വെച്ചും ഈ പ്രാർത്ഥന ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ സ്വർഗീയ സംരക്ഷകനായും മധ്യസ്ഥനായും കരുതി വിശുദ്ധ ഔസേപ്പിതാവിൽ ഉറച്ച് വിശ്വസിക്കുക. മൂന്ന്, ഔസേപ്പിതാവിനോടുള്ള പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന വരദാനങ്ങൾക്ക് അദ്ദേഹത്തോട് നന്ദി പ്രകാശിപ്പിക്കുക. അങ്ങനെ നന്ദി പ്രകാശിപ്പിക്കുന്ന ഒരാൾക്ക് കൂടുതൽ വരദാനങ്ങളും അനുഗ്രഹങ്ങളും ലഭ്യമാകുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ആ പ്രാർത്ഥനയോടൊപ്പം എഴുതി ചേർത്തിട്ടുള്ളതായിട്ട് കണ്ടെടുത്തിട്ടുണ്ട്. പ്രിയ കൂട്ടുകാരെ, നമുക്കറിയാം സ്വർഗത്തിലെ ഒരു വലിയ സ്ഥാനമാണ് ഔസേപ്പിതാവിനുള്ളത്. ഔസേപ്പിതാവിനോട് പ്രാർത്ഥിച്ചാൽ ഒന്നും ഉപേക്ഷിക്കപ്പെടുകയില്ല എന്ന് പറയുന്നതിൻ്റെ രഹസ്യം അധികാരമുള്ളവനാണ്, ദൈവത്തിൻ്റെ അപ്പനാണല്ലോ. നീ ഇന്നത് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞാൽ മോൻ ചെയ്യാതിരിക്കില്ല. അതുകൊണ്ട് ഔസേപ്പിതാവിന് വലിയ ഒരു സ്ഥാനമുണ്ട്. നമുക്ക് ഇന്നു മുതൽ ഈ പ്രാർത്ഥന തുടങ്ങാം. ഇതിൽ പറഞ്ഞതുപോലെ പറ്റുമെങ്കിൽ ഔസേപ്പിതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിന്നോ അൾത്താരയിലോ ചൊല്ലാൻ പറ്റിയാൽ നന്നായി.
പ്രിയ കൂട്ടുകാരെ, ഇന്ന് മുതൽ നമുക്ക് ഈ പ്രാർത്ഥന ഔസേപ്പിതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് ചൊല്ലാം. മാർച്ച് പത്തൊമ്പതാം തീയതിക്ക് നിയോഗം വെച്ച് ഇത് ഔസേപ്പിതാവിൻ്റെ വണക്കത്തിനായി കാഴ്ചവെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഔസേപ്പിതാവ് നമ്മെ അനുഗ്രഹിക്കും. ഒരിക്കലും ഔസേപ്പിതാവ് അനുഗ്രഹിക്കാത്ത ഒരു വിശേഷം നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെയുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ദൈവിക പദ്ധതിയിൽ തീരെയില്ലാത്ത ഒരു കാര്യമായിരിക്കും. ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഔസേപ്പിതാവിൻ്റെയും ഇഷ്ടം. അതുകൊണ്ട് നമുക്ക് വിശ്വാസത്തോടു കൂടെ ഈ പ്രാർത്ഥന ഇന്നു മുതൽ ചൊല്ലാം. ദൈവം നമ്മെ വിശുദ്ധ ഔസേപ്പിതാവിലൂടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.